അരുതാത്തതെന്തൊക്കെയോ സംഭവിക്കുമെന്ന് സ്റ്റെല്ലയുടെ മനസ്സ് പറയുന്നു എന്ന് പലതവണയായി അവൾ തന്നോട് പറഞ്ഞത് ഇന്ദ്രൻ ഓർത്തു. തന്നെ ഓവർടേക്ക് ചെയ്ത് കടന്നുപോയ ആ ടോറസ് എങ്ങനെയാണ് എതിർദിശയിൽ നിന്നും വന്നത്? ആ ഒറ്റ കാരണത്തിൽ തന്നെ വ്യക്തമായിരുന്നു ഇതാരുടെയൊക്കെ പക തീർക്കുവാനായിട്ടുള്ള നീക്കമാണെന്നുള്ളത്. ആരുടെയൊക്കെയോ അല്ല, തൻ്റെ അമ്മയുടെയും അമ്മാവൻ്റെയും. ഒരു പോറൽ പോലും ഏൽക്കാതെ തിരിച്ചെത്തിച്ചുകൊള്ളാം എന്നുള്ള തൻ്റെ വാക്ക് വിഫലമായി പോയി. പാവം സ്റ്റെല്ല ഒടുവിൽ പറഞ്ഞത് തന്നെ നടന്നു. തനിക്ക് എന്ത് സംഭവിച്ചാലും വേണ്ടിയിരുന്നില്ല. ഇതൊരു തെറ്റുപോലും ചെയ്യാത്ത ആ പാവത്തിനാണല്ലോ വന്നു ഭവിച്ചത്. പക്ഷേ കരുതിയിരുന്നോളൂ, താമസിക്കാതെ തന്നെ ഇന്ദ്രൻ വരും. എൻ്റെ പെണ്ണിനെ ഒന്ന് കണ്ട ശേഷം നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വരുന്നുണ്ട്. ഒറ്റ ഒരെണ്ണത്തിനെ പോലും ഞാൻ വെറുതെ വിടില്ല. തിരികെ ഓപ്പറേഷൻ തിയേറ്ററിന്റെ വാതിക്കലിലേക്ക് നടക്കവേ അവൻ ഒരായിരം ആവർത്തി മനസ്സിൽ കുറിച്ചു. നിമിഷങ്ങൾ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടേയിരുന്നു. മൂവരും പ്രാർത്ഥനയോടുകൂടി ഇരിക്കുകയാണ്. സിസ്റ്റർ, സ്റ്റെല്ലയ്ക്ക് എങ്ങനെയുണ്ട്? ഓപ്പറേഷൻ കഴിഞ്ഞോ? അകത്തുനിന്നും ഇറങ്ങി വന്ന ഒരു സിസ്റ്ററിനോട് ഇന്ദ്രൻ എഴുന്നേറ്റ് ചെന്ന് ചോദിച്ചു. കൂടെ കിച്ചുവും. കഴിയാറായി വരുന്നു. ഡോക്ടർ വിളിക്കും കേട്ടോ, അപ്പോൾ ചെന്ന് സംസാരിച്ചാൽ മതി. അവർ പറഞ്ഞതും ഇന്ദ്രൻ തലകുലുക്കി. എത്ര നേരമായി ഈശ്വര, എൻ്റെ കുഞ്ഞ് എങ്ങനെയുണ്ടെന്ന് പോലും അറിയില്ല. യാതൊരു തെറ്റും ചെയ്യാത്ത ആ പാവത്തിനെ എന്തിനാണ് ദൈവമേ നീ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? അച്ചമ്മ പതിയെ പറഞ്ഞുകൊണ്ട് ഇരുന്ന് കരയുകയാണ്. പിന്നെയും ഒരു അരമണിക്കൂർ കൂടി കഴിഞ്ഞ ശേഷം ആയിരുന്നു സ്റ്റെല്ലയുടെ ഓപ്പറേഷൻ കഴിഞ്ഞു എന്നുള്ള വാർത്ത ഒരു സിസ്റ്റർ വന്ന് അവരെ അറിയിച്ചത്. ഡോക്ടർ പത്മകുമാർ ആയിരുന്നു സ്റ്റെല്ലയെ നോക്കിയതും സർജറി ചെയ്തതും. ഡോക്ടർ വിളിച്ചപ്പോൾ അദ്ദേഹത്തെ കാണുവാനായി ഇന്ദ്രനും കിച്ചുവും കൂടി അകത്തേക്ക് കയറി ചെന്നു. സ്റ്റെല്ലയുടെ ആരാണ്? ഇന്ദ്രനെ നോക്കി ഡോക്ടർ ചോദിച്ചു. ഹസ്ബൻഡാണ്. Okay, please sit down. തൻ്റെ മുന്നിൽ കിടന്നിരുന്ന കസേരയിലേക്ക് വിരൽ ചൂണ്ടി ഡോക്ടർ പറഞ്ഞു. ഇരുവരും കൂടി ഡോക്ടറുടെ മുന്നിൽ പിടയുന്ന നെഞ്ചുമായാണ് ഇരുന്നത്. സ്റ്റെല്ലയുടെ വലത് കൈമുട്ടും അതുപോലെ തോളെല്ലും ഈ രണ്ട് ഭാഗത്തിനുമാണ് ഒടിവ് സംഭവിച്ചത്. അതാണ് ഇത്രയും ടൈം എടുത്തത്. സാർ, അവൾക്ക് വേറെ എന്തെങ്കിലും പ്രശ്നം? വേറെ ചെറിയ ചെറിയ ഇഞ്ചുറീസ് ഒക്കെ ഉള്ളൂ. ഇതാണ് മെയിനായിട്ടും സംഭവിച്ചത്. നമ്മൾ അതൊക്കെ സർജറി ചെയ്തിട്ടുണ്ട്. വേറെ കൂടുതൽ പ്രശ്നം ഒന്നും തന്നെ ഇല്ല. ഇന്നൊരു ദിവസത്തേക്ക് സർജിക്കൽ ICUയിലാണ് പേഷ്യൻ്റ് കിടക്കുന്നത്. കുഴപ്പമൊന്നുമില്ലെങ്കിൽ നാളെ ഉച്ചയോടുകൂടി റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. അപകടനിലയൊക്കെ പേഷ്യൻ്റ് തരണം ചെയ്തു എന്ന് വേണം പറയുവാൻ. പിന്നെ എല്ലാം മുകളിലിരിക്കുന്ന സർവശക്തൻ തീരുമാനിക്കും പോലെ. അയാൾ കാര്യങ്ങൾ വ്യക്തമായി തന്നെ വിശദീകരിച്ചു പറഞ്ഞു. എല്ലാം കേട്ടുകൊണ്ട് ഇന്ദ്രൻ നിറമിഴികളോടെ ഇരുന്നു. ഒപ്പം കിച്ചുവും. ഡോക്ടർ, സ്റ്റെല്ലയെ ഞങ്ങൾക്കൊന്ന് കാണുവാൻ പറ്റുമോ? ഇപ്പോൾ ആള് നല്ല മയക്കത്തിലാണ്. അകത്തേക്ക് കയറാൻ പറ്റില്ല. വെളിയിൽ നിർത്തി കാണിക്കാം. ഏകദേശം 1.5 മണിക്കൂറിനുള്ളിൽ പേഷ്യന്റിന് ബോധം വരും. അപ്പോഴേക്കും ഒരാളെ മാത്രം അകത്തേക്ക് കയറ്റാം.
ശരി ഡോക്ടർ. അവൻ തലകുലുക്കി. ഡോക്ടർ പത്മകുമാർ ഒരു സിസ്റ്ററിനെ പേരെടുത്ത് വിളിച്ചതും അവർ അദ്ദേഹത്തിന്റെ അരികിലേക്ക് വന്നു. സ്റ്റെല്ലയെ കാണിക്കുവാൻ അദ്ദേഹം നിർദ്ദേശിച്ചതും സിസ്റ്റർ അവരെയും കൂട്ടി പുറത്തേക്ക് പോയി. പറഞ്ഞതുപോലെ അവൾ മയക്കത്തിലായിരുന്നു. പച്ച നിറമുള്ള ഒരു ഷീറ്റ് കൊണ്ട് വയറിന്റെ ഭാഗം വരെ മറച്ചു കിടത്തിയിരിക്കുകയാണ്. അതിനു മുകളിലേക്ക് വലതു കൈ മുഴുവനായും വലിയൊരു കെട്ട് കാണാം. ഇടതു കൈയിലും എന്തൊക്കെയോ ചുറ്റി ഘടിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അവളുടെ ആ കിടപ്പ് കണ്ടതും ഇന്ദ്രന് തന്റെ നെഞ്ചിൽ ആരോ കത്തി കൊണ്ട് വരയും പോലെയാണ് തോന്നിയത്. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അധിക നേരം ഇവിടെ നിൽക്കാൻ അനുവാദമില്ല കേട്ടോ, കണ്ടു കഴിഞ്ഞെങ്കിൽ പുറത്തിറങ്ങാമോ? സിസ്റ്റർ ചോദിച്ചതും ഇന്ദ്രനും കിച്ചുവും കൂടി വെളിയിലേക്ക് ഇറങ്ങി. അവരെയും കാത്ത് അച്ചമ്മ പ്രാർത്ഥനയോടുകൂടി വെളിയിലുണ്ടായിരുന്നു. സ്റ്റെല്ലയെ കണ്ടതും ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ കിച്ചുവായിരുന്നു അവരോട് പറഞ്ഞു കൊടുത്തത്. നമ്മുടെ മഹാദേവൻ കൂടെയുണ്ട് മോനെ, ഒരിക്കലും അങ്ങനെ കൈവിട്ട് കളയുവാനൊന്നും കഴിയില്ല. അതിനു മാത്രം യാതൊരു തെറ്റും നമ്മൾ ആരോടും ചെയ്തിട്ടില്ല. കവളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീർ തുടച്ചു മാറ്റിക്കൊണ്ട് അച്ചമ്മ വിതുമ്പി. കിച്ചു, എനിക്ക് പോലീസ് സ്റ്റേഷൻ വരെ അത്യാവശ്യമായിട്ട് ഒന്ന് പോകണം. കേസെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഞാൻ മടങ്ങി വരും. ജസ്റ്റ് അവരെ ഒന്ന് കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അതുവരെ നീ അച്ചമ്മയെ ശ്രദ്ധിച്ചോണം. പിന്നെ എന്തെങ്കിലും മെഡിസിനോ മറ്റോ വാങ്ങണമെങ്കിൽ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തോണം. പോക്കറ്റിൽ കിടന്ന ATM card എടുത്ത് അവൻ കിച്ചുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഇപ്പോൾ തന്നെ പോണോ ഇന്ദ്രേട്ടാ? ഒരു മണിക്കൂറിനുള്ളിൽ സ്റ്റെല്ലയെ കയറ്റി കാണിക്കാം എന്നല്ലേ ഡോക്ടർ പറഞ്ഞത്? അതിനു മുമ്പ് ഞാൻ തിരിച്ചു വരും. ഇവിടുന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല പോലീസ് സ്റ്റേഷനിലേക്ക്. പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ മുന്നോട്ട് നടന്നു. ദേവദത്ത! ഇന്ദ്രന്റെ ഉറക്കെയുള്ള വിളിയൊച്ച കേട്ടുകൊണ്ടായിരുന്നു മഹാലക്ഷ്മിയും പിന്നാലെ ദേവദത്തനും ഇറങ്ങി വന്നത്. അവന്റെ വരവ് പ്രതീക്ഷിച്ചിരുന്നതിനാൽ പ്രത്യേകിച്ച് ഭാവങ്ങളൊന്നും ഇരുവരുടെയും മുഖത്തില്ലായിരുന്നു എന്ന് വേണം പറയാൻ. നിനക്കെന്താടാ ഈ വീട്ടിൽ കാര്യം? ഓറഞ്ച് നിറമുള്ള പട്ടുസാരി ചുറ്റി നിറയെ ആഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് മഹാലക്ഷ്മി മകന്റെ അടുത്തേക്ക് ആദ്യം നടന്നു വന്നുകൊണ്ട് ചോദിച്ചു. എന്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ തള്ളയാണെന്നൊന്നും പോലും നോക്കില്ല. പച്ചയ്ക്ക് കത്തിക്കും എല്ലാത്തിനെയും. പല്ലുരുമിക്കൊണ്ട് ദേഷ്യത്തിൽ പറയുന്ന മകനെ കണ്ടതും മഹാലക്ഷ്മി ഉറക്കെ പൊട്ടിച്ചിരിച്ചു, അവനെ കളിയാക്കിക്കൊണ്ട് തന്നെ. കേട്ടോ ദേവദത്ത, ഇവനീ പറയുന്നതൊക്കെ? അവന്റെ കുടുംബത്തിരിക്കുന്ന പെണ്ണിന് ഒന്നും പറ്റാണ്ട് നോക്കേണ്ടത് ആരുടെ കടമയാണ്? നമ്മുടെയാ. ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ? ആവോ, എനിക്കറിഞ്ഞുകൂടാ. ഈ കുട്ടി എന്തിനാ ഇങ്ങനെ യാതൊരു ബോധവുമില്ലാണ്ട് ഓരോന്ന് വിളിച്ചു പറയുന്നത്? അതിനു മാത്രം ഇപ്പോ എന്താ പറ്റിയേ? ദേവദത്തൻ വളരെ ലാഘവത്തോടെ ഇന്ദ്രനെ നോക്കി. ഡോ, കാര്യങ്ങളൊക്കെ തനിക്കും തൻ്റെ പെങ്ങൾക്കും അതുപോലെ എനിക്കും വ്യക്തമാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി മനസ്സിലാകുന്ന ഭാഷയിൽ പറയുക. ദേവദത്തനും ഉടപ്പിറന്നോളും കൂടി ഒരുപാടുണ്ടാക്കാൻ വന്നേക്കല്ലേ. കളിക്കുന്നത് ഇന്ദ്രനോടാണെങ്കിൽ അത് സൂക്ഷിച്ചു വേണം, ആളും തരവും അറിഞ്ഞ്. അല്ലാത്ത പക്ഷം തോറ്റു പിന്മാറാം എന്നൊന്നും ഓർക്കേണ്ട ആരും. എൻ്റെ പെണ്ണിന് എന്തെങ്കിലും പറ്റിയാൽ പിന്നെ ഈ തറവാട് പോലും മിച്ചം വെക്കില്ല. കൊന്നു കൊല വിളിച്ചേ അടങ്ങൂ ഇന്ദ്രൻ. അറിയാലോ എന്നെ, ഒറ്റ എണ്ണത്തിനെ പോലും ബാക്കി വെക്കില്ല. പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞിറങ്ങിയതും പിന്നിൽ നിന്ന് ഒരു കൈകൊട്ട് പോലെ അവൻ കേട്ടു. നോക്കിയപ്പോൾ ഉണ്ണിമായയാണ്.
ഓ, അതെന്ത് പോക്കാ ഇന്ദ്രേട്ടാ പോകുന്നത്? വെല്ലുവിളിയൊക്കെ നടത്തി ഇറങ്ങിപ്പോകുമ്പോൾ ഇവിടെ അച്ഛനും അപ്പച്ചിയും ഒന്നും പറഞ്ഞില്ലെങ്കിലും എനിക്ക് പറയാനുള്ളത് കൂടി കേട്ടിട്ട് ഇറങ്ങൂന്നേ. ഒരു പ്രത്യേക ഈണത്തിലും താളത്തിലുമൊക്കെയായിട്ടാണ് ഉണ്ണിമായ സംസാരിക്കുന്നത്. ഇന്ദ്രന്റെ അടുത്തേക്ക് വന്ന് അവൾ അവനെ നോക്കി ഒന്ന് ചിരിച്ചു. നിന്റെ ഒരു കോപ്പും കേൾക്കാൻ എനിക്ക് ഇപ്പോ സൗകര്യമില്ലടി പുല്ലേ. എനിക്ക് പറയാനുള്ളത് വ്യക്തമായി തന്നെ പറയേണ്ടവരോട് പറഞ്ഞു കഴിഞ്ഞു. ആഹാ, അത് കൊള്ളാലോ. എന്നാലേ എനിക്കൊരൊറ്റ കാര്യം മാത്രം ഇന്ദ്രേട്ടനോട് പറയാനുണ്ട്. അത് കേട്ടിട്ട് പൊയ്ക്കോളൂന്നേ. അല്പം കൂടി അവന്റെ അടുത്തേക്ക് ചേർന്ന് ശബ്ദം താഴ്ത്തിയാണ് ഉണ്ണിമായ സംസാരിക്കുന്നത്. സ്റ്റെല്ല എന്നല്ല, ഒരുത്തിയും ഇന്ദ്രന്റെ കൂടെ വാഴാനീ ഈ ഉണ്ണിമായ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സമ്മതിക്കില്ല. ആ വ്യാമോഹമങ്ങ് മാറ്റിവെച്ചേക്ക്. സ്റ്റെല്ലയെ എന്റെ കൂടെ വാഴിക്കണമെങ്കിൽ അത് നിന്നെ കൊന്നിട്ടാണെങ്കിൽ അങ്ങനെ പോലും അതിനു വേണ്ടി ഏതറ്റം വരെയും ഇന്ദ്രൻ പോകും. നിന്റെ ഉള്ളിൽ ഉള്ള വ്യാമോഹമാണ് മാറ്റേണ്ടത്. മുന്നിൽ നിന്ന് മാറി നിക്കടി ചൂലേ. അവളെ പിടിച്ച് തള്ളി മാറ്റിയിട്ട് കാറ്റ് പോലെ ഇന്ദ്രൻ പുറത്തേക്ക് കുതിച്ചു. എത്ര നേരമായിട്ട് വിളിക്കുന്നതാ ഈ ഇന്ദ്രേട്ടൻ ഇതെവിടെ അച്ചമ്മേ? കിച്ചു ഫോണിൽ കുത്തിക്കൊണ്ട് റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പോലീസ് സ്റ്റേഷനിൽ ആയതുകൊണ്ടാവും കുഞ്ഞെ, കുറച്ചുകൂടെ നോക്കാം. എന്നാലും ഇത് എത്ര നേരമായി, ഇങ്ങനെയുണ്ടോ ഒരു പോക്ക്? 8 മണിയാകുമ്പോൾ സ്റ്റെല്ലയെ കാണിക്കാമെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്? അപ്പോഴേക്കും ഏട്ടൻ വരുമോ ആവോ? വരും മോളെ, അപ്പോഴേക്കും എന്തായാലും അവൻ വരും. ഏട്ടന് ക്ഷീണമുള്ളതല്ലേ അച്ചമ്മേ, അതാണ് എൻ്റെ പേടി. എനിക്കും പേടിയുണ്ട്, പക്ഷേ ഇപ്പൊ വേറെ ഒരു നിവർത്തിയും ഇല്ലാലോ. ഇരുവരും സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഇന്ദ്രൻ അകത്തേക്ക് കയറി വന്നത്. ഏട്ടാ, എത്ര നേരമായി വിളിക്കാൻ തുടങ്ങിയിട്ട്? ഫോൺ എന്തിനാ ഓഫ് ചെയ്തു വെച്ചേ? കിച്ചു അവന്റെ അരികിലേക്ക് ഓടിച്ചെന്ന് ചോദിച്ചു. സ്റ്റേഷനിൽ കയറിയപ്പോൾ ഓഫ് ചെയ്തതാണ് മോളെ, പിന്നെ ആ കാര്യം വിട്ടുപോയി, വരാനുള്ള തിടുക്കത്തിലായിരുന്നു. അച്ചമ്മയുടെ അരികിലായി ബെഡിലേക്ക് കയറിയിരുന്നു കൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു. 8 മണിയാകുമ്പോൾ സ്റ്റെല്ല മോളെ കാണിക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു മോനെ. ഒരാൾക്ക് കയറി കാണാൻ പറ്റുള്ളൂ. മോൻ ചെന്ന് കണ്ട് കുട്ടിയോട് എന്തെങ്കിലും സംസാരിക്കുക. വേറെ എന്തെങ്കിലും പറഞ്ഞോ ഡോക്ടർ? ഇല്ല. ആ, ഇപ്പൊ സമയം 7 കഴിഞ്ഞു അല്ലേ അച്ചമ്മേ? എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്താലോ, അച്ചമ്മയും കിച്ചുവും കൂടി വീട്ടിലേക്ക് പൊയ്ക്കോളൂ. ഇവിടെ ഇപ്പോൾ ഒരാളുടെ ആവശ്യമല്ലേ ഉള്ളൂ. അതൊന്നും വേണ്ട ഏട്ടാ, ഇന്ന് ഞാനും അച്ചമ്മയും ഇവിടെ നിന്നോളാം. നാളെ ഉച്ചയോടുകൂടി സ്റ്റെല്ലയെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. അതിനുശേഷം ഞങ്ങൾ പൊയ്ക്കോളാം. ലളിത ചേച്ചി തനിച്ചല്ലേ ഉള്ളൂ? ഇല്ല മോനെ, അവളുടെ മൂത്ത മോള് വന്ന് കൂട്ടുകിടക്കാമെന്ന് പറഞ്ഞു. ഒരു ദിവസത്തെ കാര്യമല്ലേ, സാരമില്ല. അവര് രണ്ടാളും കൂടി പറഞ്ഞപ്പോൾ പിന്നെ ഇന്ദ്രൻ എതിരായിട്ടൊന്നും പറഞ്ഞില്ല. ഭക്ഷണമൊക്കെ മേടിച്ചു കൊണ്ടുവരാം എന്ന് പറഞ്ഞ് കിച്ചു ക്യാൻറ്റീനിലേക്ക് പോകാനിറങ്ങി. ഇന്ദ്രൻ ഫോൺ എടുത്ത് ഓൺ ചെയ്തു. അജ്മലിന്റെ കരണം പൊട്ടുന്ന ചീത്തയും തെറിയും ഒക്കെ വോയിസ് മെസ്സേജായിട്ട് വന്നു കിടപ്പുണ്ടായിരുന്നു. സ്റ്റെല്ലയ്ക്ക് ഈ ഗതി വരാനുള്ള കാരണക്കാരൻ ആ ചെറ്റ അല്ലേടാ, ഒന്നും അറിയാത്ത ഒരു തെറ്റും ചെയ്യാത്ത പാവം എൻ്റെ പെണ്ണ്.
അമ്മയും അമ്മാവനും പറയുന്ന വാക്കും കേട്ടുകൊണ്ട് ഇനി ഒരുത്തനും കൊട്ടേഷൻ പണിക്ക് പോരരുത്. ഇത് അവനും അവന്റെ കൂട്ടുകാർക്കും ഉള്ള പാഠമാണ്. മറുപടി ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്ത ശേഷം ഇന്ദ്രൻ അത് ക്ലിയർ ചെയ്തു ഫോൺ മേശമേൽ വെച്ചു. ആരെങ്കിലും ശത്രുക്കൾ മനഃപൂർവ്വം ഇങ്ങനെ ചെയ്തതാണോ മോനെ? അച്ചമ്മ തന്റെ ഉള്ളിലുള്ള സംശയം അവന്റെ മുന്നിൽ തുറന്നു കാട്ടി. ഹേയ്, അങ്ങനെ ആരുമല്ല അച്ചമ്മേ. ഇത് ഏതോ ഒരു തമിഴനായിരുന്നു. അവൻ ഉറങ്ങിപ്പോയതാ, പോലീസ് അന്വേഷിച്ചു. എന്റെ ദൈവമേ, എന്റെ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയിരുന്നുവെങ്കിൽ ഓർക്കാൻ പോലും വയ്യ. അവരുടെ മിഴികൾ പിന്നെയും നിറഞ്ഞു. സാരമില്ല അച്ചമ്മേ, ആരെങ്കിലും ഇനി എന്റെ സ്റ്റെല്ലയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതാണെങ്കിൽ അവർക്കുള്ള ശിക്ഷ ഈശ്വരൻ കൊടുത്തിരിക്കും. അവരെ ചേർത്ത് പിടിച്ച് ആ കവിളിൽ ഒരു മുത്തം കൊടുത്ത ശേഷം ഇന്ദ്രൻ പതിയെ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. എന്റെ സ്റ്റെല്ലക്കൊച്ചിന് 18 വയസ്സ് പൂർത്തിയാകുന്ന ദിവസമാണ് ഇന്ന്. അവൾക്ക് എന്തെങ്കിലും സർപ്രൈസ് കൊടുക്കാം എന്നൊക്കെ കരുതിയിരുന്നതാ. പക്ഷേ ഒന്നും നടന്നില്ലല്ലോടി പെണ്ണേ. ഒരു നെടുവീർപ്പോടുകൂടി ഇന്ദ്രൻ ICUവിന്റെ വാതുക്കലെത്തി. ക്യാൻറ്റീനിലേക്ക് ഫുഡ് മേടിക്കാൻ ഇറങ്ങിയതായിരുന്നു കിച്ചു. അവിടെ ചെന്നപ്പോൾ വല്ലാത്ത തിരക്ക്. ഓർഡർ കൊടുത്ത ശേഷം കുറച്ചു മാറി നിന്നു. അപ്പോഴേക്കും ഇന്ദ്രൻ അവളെ ഫോൺ വിളിച്ചു. സ്റ്റെല്ലയെ കയറി കാണാനുള്ള ടൈം ആയെന്ന് പറഞ്ഞു. ഫുഡ് കിട്ടാൻ ലേറ്റാകും എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ നാളെ കാലത്തെ എങ്ങാനും ഡോക്ടറോട് ചോദിച്ചിട്ട് കയറാമെന്ന് ഇന്ദ്രൻ അവളോട് പറഞ്ഞു. ഇന്ദ്രനാണോ? വാതിൽ തുറന്ന് അകത്തേക്ക് വന്ന അവനെ നോക്കി ഒരു സിസ്റ്റർ ചോദിച്ചു. അതേ സിസ്റ്റർ. സ്റ്റെല്ല എവിടെയാണ് കിടക്കുന്നത്? വരൂ, ഓർത്തോ സർജിക്കൽ ICU ദേ ആ ഭാഗത്താണ്. സിസ്റ്റർ കാണിച്ചു കൊടുത്തിടത്തേക്ക് ഇന്ദ്രൻ തിടുക്കത്തിൽ നടന്നു ചെന്നു. ഹാ, ഇന്ദ്രനാണല്ലേ? ബോധം വന്നപ്പോൾ മുതൽ ആളെ തിരക്കുന്നുണ്ട് കേട്ടോ, വരൂ. ICUവിന്റെ ഉള്ളിലെ മറ്റൊരു സിസ്റ്ററായിരുന്നു വന്ന് ഇന്ദ്രനെ അകത്തേക്ക് കയറ്റിക്കൊണ്ടുപോയത്. സ്റ്റെല്ല അപ്പോൾ ചെറിയ മയക്കത്തിലായിരുന്നു. സ്റ്റെല്ല, ദേ ആരാണെന്ന് നോക്കിക്കേ. സ്റ്റെല്ല. സിസ്റ്റർ അടുത്തു ചെന്ന് വിളിച്ചതും അവൾ പതിയെ മിഴികൾ ചിമ്മി തുറന്നു. ഇന്ദ്രേട്ടാ. അവനെ കണ്ടതും പാവത്തിന് സങ്കടം വന്നു. അടിമുടി തന്നെ നോക്കുകയാണ് അവള്. നെറ്റിയിൽ എന്തു പറ്റിയതാ? വേദന ഉണ്ടോ? അവനെ നോക്കി പതിയെ ചോദിച്ചു. ചെറുതായി ഒന്ന് മുറിഞ്ഞു, വേറെ കുഴപ്പമൊന്നുമില്ലടാ. അവനൊരു കസേര എടുത്തിട്ട് അവളുടെ അരികിലായിരുന്നു. വലതു കൈ മുഴുവൻ പ്ലാസ്റ്റർ ആണ്, ഇടത് കൈയിൽ ചെറിയ രീതിയിലും. എന്നാലും അത് വലിയ കുഴപ്പമില്ല. സിസ്റ്റർ പറഞ്ഞപ്പോൾ അവൻ തല കുലുക്കി. സ്റ്റെല്ലയുടെ കണ്ണൊക്കെ നിറഞ്ഞു തുളുമ്പി. വേദനയാണോടോ? അവൻ ചോദിച്ചതും അല്ലെന്നവൾ തലകുലുക്കി. പിന്നെ എന്തിനാ കരയുന്നേ? ഇന്ദ്രേട്ടന് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ? വിതുമ്പിക്കൊണ്ട് പറയുന്നവളെ കാണുന്തോറും അവനും സങ്കടം വന്നു. എനിക്കൊന്നും പറ്റിയില്ലല്ലോ. സാരമില്ലടാ, എന്റെ സ്റ്റെല്ലക്കൊച്ചിനല്ലേ അതിനും കൂടി കിട്ടിയത്. അവൻ അവളുടെ ഇടത് കൈത്തണ്ടയിൽ പതിയെ വിരലോടിച്ചു. വിഷമിക്കണ്ട കേട്ടോ, ഇന്നൊരു ദിവസം ഇവിടെ കിടന്നാൽ മതി. നാളെ റൂമിലേക്ക് മാറ്റും. അച്ചമ്മയും കിച്ചുവുമൊക്കെ വെളിയിലുണ്ട് കേട്ടോ. വേദന ഉണ്ടോടാ? ഉണ്ടായിരുന്നു, ടാബ്ലറ്റ് തന്നപ്പോൾ കുറഞ്ഞു.
സാരമില്ലെന്നേ, മാറിക്കോളും കേട്ടോ. അവൻ പറഞ്ഞതും സ്റ്റെല്ല ഒന്ന് പുഞ്ചിരിച്ചു. സാർ, ഒരുപാട് ടൈം ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞങ്ങളെ ഡോക്ടർ വഴക്കു പറയും. സിസ്റ്റർ പറഞ്ഞതും ഇന്ദ്രൻ എഴുന്നേറ്റു. എന്നിട്ട് സ്റ്റെല്ലയുടെ അടുത്തേക്ക് വന്ന് മുഖം കുനിച്ചു. വിഷമിക്കൊന്നും വേണ്ട, ഞാൻ പുറത്തുണ്ട് കേട്ടോ. എനിക്ക് ജീവനുള്ളിടത്തോളം നിനക്കൊരു പോറൽ പോലും ഏൽപ്പിക്കരുത് എന്ന് കരുതിയതാണ്. പക്ഷേ അത് പാലിക്കാൻ പറ്റിയില്ല. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല, വാക്ക്. അവൻ പറഞ്ഞതും സ്റ്റെല്ല കരഞ്ഞു. ആ മിഴികൾ അവൻ തന്റെ വലം കൈ കൊണ്ട് തുടച്ചു മാറ്റി. പിന്നെ എന്റെ കൊച്ചിന്റെ പിറന്നാൾ ഇവിടെ ഹോസ്പിറ്റലിലായിപ്പോയി. സാരമില്ല, വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ആഘോഷിക്കാം കേട്ടോ. അവളുടെ നെറുകയിൽ ഒരു മുത്തം കൊടുത്ത ശേഷം ആ കവിളിൽ ഒന്ന് കൊട്ടിയിട്ട് ഇന്ദ്രൻ പതിയെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സങ്കടം വന്നിട്ട് അവന് കണ്ണൊക്കെ നിറഞ്ഞു. ഒരു തെറ്റും ചെയ്യാത്ത പാവം കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? ഓർക്കും തോറും അവന് നെഞ്ചു നീറിപ്പിടഞ്ഞു. ഒപ്പം അമ്മയോടും അമ്മാവനോടുമുള്ള പക ആളിപ്പടർന്നു.